സംസ്ഥാനത്ത് വീണ്ടും സ്ത്രീധനത്തിന്റെ പേരിൽ ആത്മഹത്യ. തിരുവനന്തപുരം thiruvallam ത്താണ് സംഭവം. വണ്ടിത്തടം സ്വദേശി ഷഹന ഷാജിയാണ് ഇന്നലെ ആത്മഹത്യ ചെയ്തത്. ഭർത്തൃവീട്ടിലെ പീഡനത്തെ തുടർന്നാണ് ഷഹന ആത്മഹത്യ ചെയ്തത് എന്നാണ് ഷഹനയുടെ ബന്ധുക്കളുടെ പരാതി. ഇന്ന് കൂടുതൽ പേരെ പോലീസ് ചോദ്യം ചെയ്യും. ഇതിനുശേഷമായിരിക്കും ഭർത്താവ് നൗഫലിന്റെ കുടുംബത്തെ ചോദ്യം ചെയ്യുകയെന്ന് പോലീസ് അറിയിച്ചു. യുവതിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സംഭവത്തിൽ thiruvallam പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് നാല് മണിയോടെയായിരുന്നു ഷഹനയുടെ മരണം. ഭർത്തൃവീട്ടിലെ പ്രശ്നങ്ങളെ തുടർന്ന് ഷഹന മൂന്ന് മാസമായി സ്വന്തം വീട്ടിലായിരുന്നു. ഇന്നലെ ഭർത്തൃവീട്ടിൽ നടന്ന സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് ഭർത്താവ് ആവശ്യപ്പെട്ടു. എന്നാൽ ഷഹന പോകാൻ തയ്യാറായില്ല. തുടർന്ന് ഭർത്താവ് നൗഫൽ ഷഹനയുടെ വീട്ടിലെത്തി ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ ബലമായി വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നാലെ യുവതി മുറിയിൽ കയറി കതകടയ്ക്കുകയായിരുന്നു. എന്നാൽ ഏറെ നേരം കഴിഞ്ഞിട്ട് മുറിയുടെ വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് വാതിൽ ചവിട്ടിപ്പൊളിച്ചപ്പോഴാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിനു പിറകെ ഭർത്തൃ വീട്ടുകാർക്കെതിരെ ആരോപണവുമായി യുവതിയുടെ വീട്ടുകാർ എത്തുകയായിരുന്നു. എഴുപത്തഞ്ച് പവനാണ് ഷഹനയ്ക്ക് സ്ത്രീധനമായി നൽകിയത്. കൂടുതൽ സ്ത്രീധനം നൽകണമെന്ന് ഭർത്തൃ വീട്ടുകാർ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. മൂന്ന് വർഷം മുമ്പാണ് കാട്ടാക്കട സ്വദേശിയുമായി ഷഹനയുടെ വിവാഹം നടന്നത്. ഈ ബന്ധത്തിൽ ഒന്നര വയസ്സുള്ള കുഞ്ഞുമുണ്ട്. ഭർത്താവുമായുള്ള ചേർച്ച പ്രശ്നങ്ങളെ തുടർന്ന് കഴിഞ്ഞ മൂന്ന് മാസമായി സ്വന്തം വീട്ടിൽ കഴിയുകയായിരുന്നു ഷഹന. ഇന്നലെ ഭർത്താവിന്റെ അനുജന്റെ മകന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പോകാനാണ് ഷഹനയെ കൂട്ടിക്കൊണ്ടുപോകാൻ ഭർത്താവ് എത്തിയത്. ഇതോടെ കുഞ്ഞിനെയും എടുത്ത് ഭർത്താവ് പോവുകയായിരുന്നു. പിന്നാലെ യുവതി മുറിയിൽ കയറി വാതിലടച്ചു. ഏറെ സമയം കഴിഞ്ഞും പുറത്തു വരുന്നത് കാണാത്തതിനാൽ വീട്ടുകാർ വാതിൽ മുട്ടിവിളിച്ചു. പ്രതികരണമില്ലാത്തതിനെ തുടർന്ന് വാതിൽ ചവിട്ടി തുറന്നു നോക്കിയപ്പോഴാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വിശദമായ അന്വേഷണം ഇന്ന് നടക്കുമെന്ന് thiruvallam പോലീസ് പറഞ്ഞു. യുവതിക്ക് ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് മർദ്ദനമേറ്റിരുന്നുവെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളടക്കം വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സാമ്പത്തികം കുറഞ്ഞതിന്റെ പേരിൽ ഭർത്തൃമാതാവ് പീഡിപ്പിച്ചിരുന്നുവെന്നും ഷഹനയുടെ ബന്ധുക്കൾ പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. ഒന്നര വയസ്സുള്ള റിയാസ് ആണ് ഏക മകൻ. സഹോദരൻ Syed Muhammad. News desk oneindia Malayalam.